ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ആവേശ പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ് ചിരവൈരികളായ ചെന്നൈ സൂപ്പർ കിങ്സ്. വാങ്കഡെയിൽ സീസണിലെ ഹാട്രിക് വിജയം മോഹിച്ചിറങ്ങിയ ഹാർദിക് പാണ്ഡ്യയും സംഘത്തെയും ഋതുരാജ് ഗെയ്ക്വാദിന്റെ മഞ്ഞപ്പട 20 റൺസിനാണ് പരാജയപ്പെടുത്തിയത്. 207 റൺസെന്ന കൂറ്റൻ വിജയലക്ഷ്യം മുംബൈയുടെ ശക്തമായ ബാറ്റിംഗ് നിരയ്ക്ക് ഭീഷണിയാവില്ലെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടത്. റൺചേസിൽ മുംബൈ നന്നായി തന്നെ തുടങ്ങിയെങ്കിലും ഉജ്ജ്വലമായി ബോൾ ചെയ്ത് മത്സരത്തിലേക്ക് ചെന്നൈ ശക്തമായ തിരിച്ചുവരവ് നടത്തുകയായിരുന്നു. രോഹിത് ശർമ്മ അപരാജിത സെഞ്ചുറിയോടെ ഒറ്റയാൾ പോരാട്ടം നടത്തിയെങ്കിലും മുംബൈക്ക് 6 വിക്കറ്റിന് 186 റൺസ് മാത്രമേ നേടാൻ കഴിഞ്ഞുള്ളൂ. ബാറ്റിംഗ് നിരയുടെ മോശം പ്രകടനമാണ് മുംബൈയുടെ പരാജയത്തിന് മുഖ്യ കാരണം. യഥാർത്ഥത്തിൽ എവിടെയാണ് മുംബൈക്ക് മത്സരത്തിൽ പിഴച്ചതെന്ന് നമുക്ക് പരിശോധിക്കാം. ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യ തന്നെയാണ് ഈ മത്സരത്തിൽ മുംബൈയുടെ പ്രധാന വില്ലനായി മാറിയിരിക്കുന്നത്. സ്വന്തം കഴിവിലുള്ള അമിത ആത്മവിശ്വാസവും സഹതാരങ്ങളിൽ വേണ്ടത്ര വിശ്വാസമർപ്പിക്കുകയും ചെയ്യാതിരുന്നതാണ് അദ്ദേഹം കാണിച്ച അബദ്ധം. വാങ്കഡെയിൽ ആദ്യം ബാറ്റിങ്ങിന് അയക്കപ്പെട്ട CSK 190 runs കടക്കുമോ എന്ന കാര്യം പോലും ഒരു ഘട്ടത്തിൽ സംശയമായിരുന്നു. 19 ഓവറുകൾ പിന്നിടുമ്പോൾ 180 റൺസ് മാത്രമാണ് CSKയുടെ സ്കോർ ബോർഡിലുണ്ടായിരുന്നത്. ജസ്പ്രീത് ബുംറയാണ് 19-ാം ഓവർ ബോൾ ചെയ്തത്. പതിവ് പോലെ മികച്ച രീതിയിൽ ബോൾ ചെയ്ത അദ്ദേഹം 7 റൺസ് മാത്രമാണ് ആ ഓവറിൽ വിട്ടുകൊടുത്തത്. ഇതോടെ നിർണായകമായ 20-ാം ഓവർ ആര് ബോൾ ചെയ്യുമെന്നതാണ് എല്ലാവരും കാത്തിരുന്നത്. ഡെത്ത് ഓവറുകളിൽ നേരത്തെ മികച്ച രീതിയിൽ ബോൾ ചെയ്തിട്ടുള്ള ആകാശ് മധ്വാളിന് അപ്പോൾ ഒരു ഓവർ ബാക്കിയുണ്ടായിരുന്നു. എന്നാൽ മധ്വാളിന് ഈ ഓവർ നൽകാതെ ഹാർദിക് സ്വയം ഈ ദൗത്യം ഏറ്റെടുക്കുകയായിരുന്നു. നേരത്തെ മധ്വാൾ തന്റെ 3 ഓവറിൽ വിക്കറ്റില്ലാതെ 37 റൺസ് വഴങ്ങിയിരുന്നു. എങ്കിലും ഹാർദിക്കിന് തന്റെ സ്പെഷ്യലിസ്റ്റ് ബൗളറായ മധ്വാളിനെ തന്നെ ഒരിക്കൽ കൂടി വിശ്വാസമർപ്പിക്കാമായിരുന്നു. എന്നാൽ ഹാർദിക് ഇത് ചെയ്തില്ല. ഇത് മത്സരത്തിലെ ടേണിംഗ് പോയിന്റായി മാറുകയും ചെയ്തു. ഈ ഓവറിൽ 26 റൺസാണ് ഹാർദിക് വാരിക്കോരി നൽകിയത്. ഇതോടെ 180 റൺസിൽ നിന്നും CSKയുടെ ടോട്ടൽ ഒറ്റ ഓവർ കൊണ്ട് 206 റൺസ് എന്ന കൂറ്റൻ സ്കോറിലേക്ക് എത്തുകയും ചെയ്തു. ഹാട്രിക് സിക്സുകളടക്കം 4 ബോളിൽ നിന്ന് 20 റൺസ് വാരിക്കൂട്ടിയ MS ധോണിയാണ് അവസാന ഓവറിൽ ഹാർദിക്കിനെ തീർത്തത്. ഇതുകൂടാതെ ഒരു ഫോറും വഴങ്ങിയ ഹാർദിക് 2 വൈഡുകളും എറിഞ്ഞു. മത്സരത്തിൽ 7 ബൗളർമാരെയാണ് ഹാർദിക് പരീക്ഷിച്ചത്. ഇതിൽ നന്നായി പന്തെറിഞ്ഞ മുഹമ്മദ് നബിക്കും ശ്രേയസ് ഗോപാലിനും ഹാർദിക് കൂടുതൽ ഓവറുകൾ നൽകിയില്ല. ഇതും മത്സരത്തെ കാര്യമായി തന്നെ ബാധിച്ചുവെന്ന് നമുക്ക് പറയാൻ സാധിക്കും.